കുടുംബവിളക്കിലെ സുമിത്രയായി TV കുടുംബ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവളായി മാറിയ നടിയാണ് meera vasudevan. തന്മാത്ര എന്ന ചിത്രത്തിലൂടെ തന്റെ വരവറിയിച്ച നടി പക്ഷേ ഇപ്പോൾ കേരളത്തിൽ അറിയപ്പെടുന്നത് കുടുംബവിളക്കിലെ സുമിത്രയായിട്ടാണ്. അന്നും ഇന്നും ഏഷ്യാനെറ്റിൽ ഏറ്റവും കൂടുതൽ റേറ്റിംഗുള്ള പരമ്പരയാണ് കുടുംബവിളക്ക്. ഇപ്പോഴിതാ കുടുംബവിളക്ക് അവസാനിപ്പിച്ചതിനെ പറ്റി പറഞ്ഞെത്തിയിരിക്കുകയാണ് മീര. ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് നടി മനസ്സ് തുറന്നത്. വളരെ കുറഞ്ഞ കാലം കൊണ്ടാണ് കുടുംബവിളക്ക് സീരിയലും അതിലെ കഥാപാത്രങ്ങളും ജനപ്രീതി നേടുന്നത്. ഭർത്താവ് ഉപേക്ഷിച്ച വീട്ടമ്മയായിരുന്നുവെങ്കിൽ പിന്നീട് ഉയരങ്ങൾ കീഴടക്കിയ ബിസിനസ്സുകാരിയായി സുമിത്ര വളർന്നു. കഥാപാത്രം പോലെ നടിയെയും പ്രേക്ഷകർ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. 5 വർഷത്തോളം കുടുംബവിളക്കിനൊപ്പം ഉണ്ടായിരുന്ന യാത്ര അവസാനിപ്പിച്ചതിനെ പറ്റിയാണ് നടി സംസാരിക്കുന്നത്. ഒരു യാത്ര അവസാനിക്കുമ്പോൾ നമ്മൾ സുഹൃത്തുക്കളെ കൂടെ കൂട്ടുക, അവരെ നമ്മുടെ ഓർമ്മകളുടെ ശേഖരത്തിലേക്ക് ചേർത്ത് പിടിക്കുക, ഒരിക്കലും അവസാനിക്കില്ലെന്ന് തോന്നുന്ന സ്നേഹം ഉള്ളിൽ നിറയുന്നത് കണ്ടെത്തുക. അങ്ങനെ കുടുംബവിളക്ക് എന്ന യാത്രയിൽ എനിക്ക് നല്ല ഓർമ്മകൾ സമ്മാനിച്ച ചില നല്ല മനുഷ്യരെ കണ്ടെത്താനും സഹായിച്ചു. ഇവിടെ എൻ്റെ ഭർത്താവും ഛായാഗ്രാഹകനുമായ വിപിൻ പുതിയങ്കം, കൂടാതെ ഞങ്ങളുടെ പ്രിയപ്പെട്ട യൂണിറ്റ് ടെക്നീഷ്യൻ സുഹൃത്തുക്കളും എൻ്റെ സഹോദരന്മാരെ പോലെയുള്ള കണ്ണൻ, വിനോദേട്ടൻ, അനിലേട്ടൻ, അഭി, ദിലീപ്, ഷാജ, നിങ്ങളെ ഇനിയും കാണും. എന്തൊരു അത്ഭുതകരമായ യാത്രയാണിത് എന്നും പറഞ്ഞാണ് മീര കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ഭർത്താവ് വിപിനും കുടുംബവിളക്ക് പരമ്പരയുടെ പിന്നണിയിൽ പ്രവർത്തിക്കുന്നവർക്കുമൊപ്പമുള്ള ചിത്രങ്ങളും നടി എഴുത്തിനൊപ്പം പങ്കുവച്ചിരിക്കുകയാണ്. ഇടവേളയ്ക്ക് ശേഷം മലയാളത്തിലേക്ക് തിരികെ വന്ന മീര വാസുദേവന്റെ കരിയറിലും ദാമ്പത്യ ജീവിതത്തിലുമൊക്കെ കുടുംബവിളക്ക് ഒരു വഴിത്തിരിവായി മാറിയിരുന്നു. പ്രശസ്തിയിലേക്ക് കൂടുതൽ ഉയർന്നു എന്നതിനൊപ്പം നടി മൂന്നാം തവണ വിവാഹിതയായതും ഈ പരമ്പരയിലേക്ക് വന്നതോടുകൂടിയാണ്. കുടുംബവിളക്ക് സീരിയലിന്റെ ക്യാമറാമാനായ വിപിനായിരുന്നു മീരയെ വിവാഹം കഴിച്ചത്. അതേസമയം മാസങ്ങൾക്ക് മുൻപായിരുന്നു മീര വാസുദേവന്റെ മൂന്നാം വിവാഹം. ആദ്യ രണ്ട് വിവാഹ ബന്ധവും വേർപിരിഞ്ഞു നിന്ന നടി കുടുംബവിളക്ക് സീരിയലിന്റെ ഛായാഗ്രാഹകനായ വിപിൻ പുതിയങ്കവുമായി വിവാഹിതയായത്. ഇതോടെ വ്യാപക വിമർശനങ്ങളാണ് മീരയെയും വിപിനെയും തേടിയെത്തിയത്. ഇരുവരും തമ്മിലുള്ള പ്രായ വ്യത്യാസവും മീരയുടെ ആദ്യ വിവാഹ ബന്ധങ്ങളുമൊക്കെ വിമർശനങ്ങൾക്ക് കാരണമായി. എന്നാൽ നെഗറ്റീവ് കമന്റുകൾ ശ്രദ്ധിക്കാതെ ഇരുവരും അവരുടെ ജീവിതവുമായി മുന്നോട്ട് പോവുകയായിരുന്നു. കൂടാതെ ദിവസങ്ങൾക്ക് മുൻപ് പ്രിയതമയുടെ കൂടെയുള്ള ചിത്രം വിപിൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. മീരയെ ചേർത്ത് പിടിച്ച് നിൽക്കുന്നതും ഉമ്മ കൊടുക്കുന്നതുമായ ചിത്രങ്ങളാണ് ഇൻസ്റ്റഗ്രാമിലൂടെ താരം പോസ്റ്റ് ചെയ്തത്. വിവാഹം കഴിഞ്ഞതിന് ശേഷം ഇരുവരും ഒരുമിച്ചുള്ളതായി ആദ്യം പുറത്തു വന്ന ഫോട്ടോയാണിത്. തുടക്കത്തിൽ പലരും വിമർശിച്ചുവെങ്കിലും മീരയ്ക്കും വിപിനും ആശംസകൾ നേർന്നുകൊണ്ടാണ് എല്ലാവരും എത്തിയിരിക്കുന്നത്. സജിൻ ജോൺ, റെനീഷ റഹ്മാൻ, നിരഞ്ജൻ നായർ തുടങ്ങിയ ടെലിവിഷനിൽ അഭിനയിക്കുന്ന ചില താരങ്ങളും നൂറുകണക്കിന് ആരാധകരുമൊക്കെ താരദമ്പതിമാരോടുള്ള സ്നേഹം രേഖപ്പെടുത്തി. അതേസമയം മീരയുടെ മറ്റ് വിവാഹ ജീവിതത്തെ ചൊല്ലിയാണ് സോഷ്യൽ മീഡിയ നടിയെ വിമർശിച്ചത്. 2005-ലാണ് മീരയും വിശാൽ അഗർവാളുമായി വിവാഹം കഴിക്കുന്നത്. 5 വർഷത്തിന് ശേഷം 2010-ൽ ഈ ബന്ധം വേർപെടുത്തി. പിന്നീട് 2012-ലാണ് നടൻ ജോൺ കൊക്കനെ മീര വിവാഹം കഴിക്കുന്നത്. ഈ ബന്ധത്തിലൊരു മകനും ജനിച്ചു. 2016-ൽ താരങ്ങൾ പിരിഞ്ഞു. നിലവിൽ മകൻ മീരയുടെ കൂടെയാണ്.